എഴുത്തുകാരിയെ വളർത്തിയത് കേരളത്തിലെ വായനശാല പ്രസ്ഥാനമാണ്. മറ്റു നാടുകളിൽ യാത്ര ചെയ്യുമ്പോൾ
പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും
മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത അത്ഭുതം ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടാവുന്ന
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് ഇടങ്ങൾ മാത്രമായി ഗ്രന്ഥശാല
C C C L C C C C L C C C C C.
Kerala State Library Council ശില്പം ആരംഭിക്കുന്നു.
മണ്ഡലത്തിൽ എഴുത്തിന്റെയും വായനയുടെയും വഴികളിൽ ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ ശരാശരി 25,000 പേർക്കാണ്. ഗ്രന്ഥശാല രംഗത്ത് ഇന്ത്യയിൽ പകരം വയ്ക്കുന്ന യാഥാർത്ഥ്യം നമ്മുടെ ഒട്ടേറെ പദ്ധതികൾക്ക് രൂപം നൽകാൻ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് സാധിച്ചു എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് തുടക്കം കുറിച്ചത് തിരുവനന്തപുരത്ത് 2021-22-ൽ വിളിച്ചു ചേർത്ത കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ഗ്രന്ഥശാലാ പ്രവർത്തകരുടെ സാമൂഹ്യ മാറ്റത്തിൽ, സാമൂഹ്യ വികാസത്തിൽ കേരളത്തിലെ ഗ്രന്ഥശാലകളിലൂടെ ഉയർന്നു വന്ന ജനകീയ കൂട്ടായ്മ കൊണ്ടുവരുന്നതിന് വേണ്ടി നാടകോത്സവം സംസ്ഥാന അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ ലൈബ്രറി കൗൺസിൽ വായനാ മത്സരം എന്ന നിലയിൽ ആരംഭിച്ചത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ വായനോത്സവമായി മീഡിയയായി ഉയർന്നു വന്നിട്ടില്ല. പക്ഷേ ലൈബ്രറി കൗൺസിൽ ഇന്ന് മിക്കവാറും ലൈബ്രറികളിലേക്ക് റീഡിംഗ്
പൂർണ്ണമായും സത്യമല്ലെന്ന് കേൾപ്പിച്ച കൂട്ടത്തിൽ ഞാൻ. അപ്പൊ ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ തെരുവിൽ. അപ്പൊ അവിടെ ഇംഗ്ലീഷ് അറിയുന്ന ഹിന്ദുവിനോട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഇത്ര റോഡിനിരുവശത്തും ഈ ഫുട്പാത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ? പിൻബലത്തിലാണ് പുതിയ കേരളത്തിന്റെ സൃഷ്ടി. നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ സംസ്കാരത്തിലേക്ക്, നമ്മുടെ ചിന്താഗതികളെ നിയന്ത്രിക്കാൻ മാത്രം ബലത്തിൽ കടന്നു വരേണ്ട പ്രയോജനവാദ രീതിയാണ്. പക്ഷേ ദൂരവ്യാപകമായ ഏറ്റവും വലിയ ഈ ചെറിയ പ്രയോജനത്തെ വ്യക്തമായ വായനയിൽ നിന്നും മുക്തി നേടി വിജയകരമാകണമെങ്കിൽ തീർച്ചയായും ഈ കേരളത്തിലെ ആയിരക്കണക്കിന് പേരുടെ പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഒരു ദിവസം കൊണ്ടൊന്നും ഒരു ലൈബ്രറിയിൽ, ഏതെങ്കിലും ഒരു ലൈബ്രറിനെ അതിന്റെ സുപ്രധാനമായ ഒരു ദൗത്യമായി എടുത്തുകൊണ്ട് ഇറങ്ങിയാൽ തീർച്ചയായും ഇതിനെ ജനങ്ങളുടെ വലിയ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി നേടിയെടുത്തവരാണ് നമ്മൾ. ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.
വായനക്കാർ മാത്രമല്ല, പ്രസാധകരും എഴുത്തുകാരുമെല്ലാം ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. ഇത്രയേറെ പുസ്തകങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്ന ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഒരു കണ്ണി കൂടി നാം വിളക്കിച്ചേർക്കുകയാണ്. നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ ഗ്രന്ഥശാലകൾ വികസിച്ചത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും ഭാഗമായാണ്. ദൃശ്യമാധ്യമങ്ങളുടെ വരവ്, അതോടൊപ്പം വായനക്കാർ വായന തുടരുന്ന അത് ഏറെ അനിവാര്യമായതാണ്. ശരിയായ അറിവിൻ്റെ കൊടുക്കൽ വാങ്ങൽ അതുണ്ടാകുന്ന വായനാവസന്തം പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ.
സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് ഡോക്ടർ KV കുഞ്ഞികൃഷ്ണനും സെക്രട്ടറി VK മധുവും ചേർന്ന് കൈമാറുന്നു. കേരളത്തിലെ ഗ്രന്ഥശാല പ്രവർത്തകരിൽ നിന്ന് ശേഖരിച്ചതാണ് ഈ തുക. 15 വീടുകളും ഒരു ലൈബ്രറിയും നിർമ്മിക്കുന്നതിനാണ് ഈ തുക വിനിയോഗിക്കുക. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന വായനാ വസന്തം വീട്ടിലേക്കൊരു
ാനുള്ള ബഹുമാന്യനായ ശ്രീ NS Madhavan, Shrimati Chandrika ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം ഇവിടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ വിതരണോദ്ഘാടനമാണ്. ഗ്രന്ഥശാല പ്രവർത്തകർക്കും ലൈബ്രറിയന്മാർക്കും ലൈബ്രറി കൗൺസിൽ ആരംഭിച്ചിട്ടുള്ള സവിശേഷ പദ്ധതിയിലൂടെയുള്ള ഇൻഷുറൻസിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിക്കുന്നതായി സസ്നേഹം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഗ്രന്ഥശാല സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കുമുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം. സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നത് ലൈബ്രറിയന്മാരുടെ പ്രതിനിധിയായി OMA ചാക്ക ലൈബ്രറിയിലെ librarian Sindhu S. SNV Vivekapradayini library Peringamala secretary Shri D Krishnamoorthy സെക്രട്ടറിമാരുടെ പ്രതിനിധിയായി സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങും.